ഹലോ, ഇന്നൊരു ചെറിയ കാര്യം പറയാൻ പോവാ. നമുക്കെല്ലാവർക്കും അറിയാം, ദാരിദ്ര്യം എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, എല്ലാവർക്കും താല്പര്യമില്ലാത്തൊരു കേസാണ്. പക്ഷേ എല്ലാവരും ദാരിദ്ര്യം പറയുകയും ചെയ്യും, അല്ലേ? ഈ ദാരിദ്ര്യം പറയുക എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ മനസ്സിൻ്റെ ദാരിദ്ര്യമാണ് നമ്മൾ പറയുന്നത്. എല്ലാവർക്കും ബുദ്ധിമുട്ടുകളുണ്ട് അല്ലേ? ജീവിതം മുന്നോട്ട് പോകാനായിട്ട് എല്ലാവർക്കും ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ അത് പറഞ്ഞു വരുമ്പോൾ പറഞ്ഞ് പറഞ്ഞു വരുമ്പോൾ ഭയങ്കര ദാരിദ്ര്യമായിട്ടും. അപ്പം നമ്മുടെ വീട്ടിലെ ദാരിദ്ര്യം ഒഴിവാകണമെങ്കിൽ ഇങ്ങനെയുള്ള ദാരിദ്ര്യം പറച്ചിൽ തന്നെ ഒഴിവാക്കിയാൽ നല്ലൊരു പോസിറ്റീവ് പവർ നമ്മുടെ വീട്ടിലേക്ക് കയറും. അത് എല്ലാവർക്കും അറിയത്തില്ല. കാരണം ഈ നമ്മുടെ ഇല്ലായ്മയെക്കുറിച്ചും വല്ലായ്മയെക്കുറിച്ചും ഏതു നേരവും നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് കൂടിക്കൊണ്ട് വരുന്നതല്ല, അത് ഒരു കാരണവശാലും അത് കുറയത്തില്ല. ഏ ഇപ്പം എല്ലാവരും നമ്മൾ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളൊക്കെ വരും അല്ലേ? സാമ്പത്തിക ബുദ്ധിമുട്ട് വരാം, ആഹാരത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ വരാം, വസ്ത്രത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ വരാം, വേറെ എന്തെങ്കിലും തടസ്സങ്ങളുള്ള നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ വരും. പക്ഷെ ഇതെല്ലാം ഇങ്ങനെ വീണ്ടും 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 ഇങ്ങനെയുള്ള നെഗറ്റീവ് കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല, ആ ദാരിദ്ര്യം ഒട്ട് മാറത്തുമില്ല. ഒരു ഒരു ഇല്ലായ്മ, ഒരു ഇല്ലാത്ത കാര്യം വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നാൽ എന്തെങ്കിലും സമാധാനം കിട്ടുമോ? എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ആകുമോ അതിന്? ഇല്ല, ഒരിക്കലും ഇല്ല. അപ്പം നമ്മുടെ വീട്ടിലെ ദാരിദ്ര്യം വരാതിരിക്കാൻ പ്രധാനമായിട്ട് ചെയ്യേണ്ട കാര്യം ദാരിദ്ര്യം പറയാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അല്ലേ? ചിലരുണ്ട് ഇങ്ങനെ ദാരിദ്ര്യം പറഞ്ഞ് കരഞ്ഞ് പിഴിഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുക. അവിടെ കടം, ഇവിടെ കടം, അവിടുന്ന് ലോണെടുത്ത് ഇവിടെ അടച്ചു, ഇവിടുന്ന് ലോണെടുത്ത് അങ്ങോട്ടടച്ചു, അവളോട് മേടിച്ച് ഇവിടെ അടച്ചു, ഇങ്ങനെ പറഞ്ഞ് പരിതപിക്കുന്നവരുണ്ട്. പക്ഷെ അത് നമ്മുടെ മാനുഷികമായിട്ടുള്ളൊരു സ്വഭാവത്തിൻ്റെ ഭാഗമാണ്. മിക്കവരും എല്ലാവരും ചിലപ്പോൾ പറഞ്ഞെന്നിരിക്കും. പക്ഷെ അത് കൺട്രോൾ ചെയ്യണം നമ്മൾ. എനിക്കുമൊക്കെ ഉണ്ടാവാം, നമ്മൾ അറിയുന്നില്ല അതൊന്നും. ഏ എന്തെങ്കിലും ദാരിദ്ര്യം പറച്ചിലൊക്കെ. പക്ഷെ എനിക്കത് ദാരിദ്ര്യം പറയുന്നത് എനിക്ക് പൊതുവേ എൻ്റെ അറിഞ്ഞുകൊണ്ട് ഞാൻ പറയത്തില്ല, എനിക്കിഷ്ടമല്ല അങ്ങനെ പറയുന്നത്. എപ്പോഴും എന്തിനാ ആരെങ്കിലും നമുക്കത് പറഞ്ഞു കേട്ടിട്ട് സഹായിക്കുമോ? ഇല്ല. നമുക്കുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കടങ്ങളെല്ലാം വീട്ടാം. അല്ലെങ്കിൽ നിനക്ക് ഇത്രയും ദാരിദ്ര്യം പറഞ്ഞാൽ നിനക്ക് ഇത്രയും കടമുണ്ടല്ലോ, എന്നാൽ ഇത് കൊണ്ടുപോയി കടം തീർക്ക് എന്നും പറഞ്ഞ് നമുക്കൊന്നും ആരും തരത്തുമില്ല. പിന്നെ വെറുതെ പറഞ്ഞ് നമ്മളുടെ ഉള്ളിലോട്ട് തന്നെ നെഗറ്റീവ് കയറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും വീട്ടിലിരുന്ന് ദാരിദ്ര്യം പറഞ്ഞ് കണ്ണീരൊഴുക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ ആ സമയത്ത് ദാരിദ്ര്യം മാറ്റാനുള്ള മാർഗം, എല്ലാവർക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. പക്ഷെ അത് മാറ്റാനുള്ള മാർഗമാണ് നമ്മൾ നോക്കേണ്ടത് അല്ലേ? ഇപ്പോൾ ഒരു ചെറിയ ചിലപ്പോൾ ഒരു വരുമാനവും ഇല്ലെങ്കിൽ ഏതെങ്കിലും പണി അന്വേഷിച്ച് പണി കണ്ടുപിടിച്ച് ജോലിക്ക് പോകണം. അപ്പോൾ അവിടുന്ന് കിട്ടുന്ന വരുമാനമായി. ഇനി ചിലയിടത്ത് പോയാൽ നമുക്ക് ആവശ്യമുള്ള വരുമാനം കിട്ടത്തില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? വേറെ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തണം നമ്മൾ. ഒത്തിരി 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 വഴികളുണ്ട് നമുക്ക് ജോലി ചെയ്ത് കാശ് സമ്പാദിക്കാൻ പാകത്തിനുള്ളത്. ഓൺലൈൻ വഴി ആയിട്ടും നമ്മൾ ഷോപ്പുകളിൽ പോയിട്ടായിരിക്കും, കൊച്ചു കൊച്ചു കച്ചവടങ്ങൾ നടത്തിയിട്ടാവാം.
അല്ലേ? ഇപ്പോൾ ഒരു ഒരു ചെറിയ കട, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു ചെറിയ കട നമുക്കുണ്ടെങ്കിൽ നമ്മൾ വാടകയ്ക്ക് എടുത്തതായിരിക്കും ആ കട. ആ കടയിൽ നമ്മൾ കുറച്ച് സാധനം വെച്ചോണ്ടിരിപ്പുണ്ട്. അപ്പോൾ അവിടെ ആ ഒരു സാധനം ചിലവാകുന്നില്ലെങ്കിൽ നമ്മൾ വേറൊരു സാധനം മാറ്റി വെച്ച് നോക്കണം. അല്ലാതെ ഈ കടയിൽ ചിലവില്ലെന്ന് പറഞ്ഞിരിക്കാൻ പറ്റുമോ? ഇല്ല. ആ ഒരു ഐറ്റം മാറ്റി ചെയ്ത് നോക്കണം. പിന്നെ നമ്മൾ സ്ത്രീകൾക്കുടെ സ്ത്രീകളുടെ കാര്യമാണ് പ്രധാനമായിട്ട്. ആണുങ്ങൾ എന്ന് വെച്ചാൽ അവരെവിടെയെങ്കിലൊക്കെ പോയി എന്തെങ്കിലും ജോലിയൊക്കെ കണ്ടുപിടിച്ച് അവർ എന്തെങ്കിലും വരുമാനം ഉണ്ടാക്കുന്നവരുണ്ടായിരിക്കും. ഇല്ലാത്തവരുണ്ട് കേട്ടോ. ഇല്ലാത്തവരും അത് നോക്കി എന്താണെന്ന് വെച്ചാൽ ജോലി കണ്ടുപിടിച്ച് വരുമാനം ഉണ്ടാക്കിയെടുക്കണം. അപ്പം ദാരിദ്ര്യം മാറ്റ മാറ്റാനായിട്ട് നമ്മളെ വീട്ടിലുള്ളവരെല്ലാവരും ഒരേപോലെ നിന്നെങ്കിൽ മാത്രമേ, ജോലിക്ക് പ്രാപ്തരായിട്ടുള്ളവർ എല്ലാവരും ഒരേപോലെ നിന്ന് ജോലി ചെയ്താൽ മാത്രമേ വീട്ടിലെ ദാരിദ്ര്യം മാറത്തുള്ളൂ. അപ്പോൾ ഈ ദാരിദ്ര്യം പറഞ്ഞുകൊണ്ടിരിക്കാതെ ആ സമയത്ത് എന്തെങ്കിലും രീതിയിൽ വരുമാനം ഉണ്ടാക്കിയെടുക്കണം. അതാണ് വേണ്ടത്. ഇപ്പോൾ അച്ഛനായാലും അമ്മയായാലും മോനായാലും മോളായാലും മരുമോനായാലും മരുമോൾ മോനായാലും എല്ലാവരും ഒരു അത്യാവശ്യം ഒരു ജോലി ഉണ്ടെങ്കിൽ അവരുടേതായ ആ വരുമാനത്തിൽ നമുക്ക് വലിയ വലിയ പ്രശ്നങ്ങളില്ലാതെ ജീവിതം കൊണ്ടുപോകാൻ പറ്റും. അല്ലാതെ ഒരാൾ കൊണ്ടുവന്നിട്ട് ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നടക്കണമെന്ന് പറഞ്ഞാൽ അവിടെ ദാരിദ്ര്യം ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ അംബാനിയോ ടാറ്റ ബിർളയൊക്കെ ആയിരിക്കണം, അവിടെ ആർക്കും ജോലിക്കും പോകണ്ട അല്ലേ, അവരുടെ ബിസിനസ് സ്ഥാപനം. അതുപോലല്ല, നമുക്ക് നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് എന്തെങ്കിലും ജോലി ചെയ്യുകയോ, ഇനി ജോലിയില്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് തുടങ്ങാം. നമുക്കറിയാവുന്ന വീട്ടമ്മമാരുടെ ഇപ്പം അച്ചാറുണ്ടാക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടോ? അച്ചാറുണ്ടാക്കാൻ അറിയാത്ത ആൾക്കാരുണ്ടോ? ഉണ്ടോ? ഇപ്പം ഞാൻ പറയുന്നത് അച്ചാറുണ്ടാക്കാൻ അറിയാമെങ്കിൽ കുറച്ച് അച്ചാറുണ്ടാക്കിയെടുക്കണം. ഉണ്ടാക്കിയെടുത്ത് ചെറിയ അര എന്താ ഒരു ഡെപ്പി ഉണ്ടല്ലോ, ചെറിയ ചെറിയ ബോട്ടിൽസ് വാങ്ങിച്ചിട്ട് അതിൽ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് അടുത്തുള്ള കടകളിൽ കൊടുത്തു നോക്കണം ആദ്യം. അത് അവിടുന്ന് മൂവാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അച്ചാർ കൊള്ളാം എന്നാണ് അർത്ഥം. മൂവാവുന്നുണ്ടെങ്കിൽ അടുത്ത കടയിലേക്ക് വ്യാപിപ്പിക്കുക. മനസ്സിലായി? പിന്നെ നൈറ്റി തയ്ച്ച് കൊടുക്കുന്നവർ ഒത്തിരി പേരുണ്ട് അല്ലേ? പിന്നെ എന്താണ് ഉള്ളിയൊക്കെ പൊളിച്ച് പാക്കറ്റിലാക്കി വിൽക്കുന്നവരുണ്ട്. വെളുത്തുള്ളി വാ വെളുത്തുള്ളി ഉള്ളിയൊക്കെ ഇപ്പം എല്ലാവരും ജോലിക്ക് പോകുന്നവർ അവരുടെ തിരക്കിലാണ്. അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഇതുപോലുള്ള കാര്യങ്ങൾ, പച്ചക്കറിയൊക്കെ അരിഞ്ഞ് പാക്കറ്റിലാക്കി കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതൊന്നെങ്കിൽ അത് ചെയ്യാം, അല്ലെങ്കിൽ ചെയ്യിപ്പിക്കാം. അപ്പം ഇങ്ങനെ ഈ അച്ചാറ് എന്നൊക്കെ പറയുന്നത് ഈസിയായിട്ട് നമ്മളേതായാലും വീട്ടിൽ അച്ചാർ ഉണ്ടാക്കുന്നതാണ്. അപ്പം ഞാൻ എൻ്റെ ബ്രദറിൻ്റെ ഒരു കളിയുണ്ട്, ഞാൻ പറയാറുണ്ട് നാത്തൂൻ്റെ അടുത്ത്, ഏ അച്ചാറെടുത്ത് ബോട്ടിലാ കട ഏതായാലും കടയുണ്ടല്ലോ, അതിൻ്റെ സൈഡിൽ കുറച്ച് അച്ചാർ ബോട്ടിലാക്കി വെച്ചാൽ ഒരു പത്ത് ബോട്ടിൽ ആദ്യം വെക്കുക, അത് ചില ചിലവാകുകയാണെങ്കിൽ ഒരു പതിനഞ്ച് ബോട്ടിലാക്കുക അല്ലേ? അതും ഓക്കെ ആണെങ്കിൽ അടുത്ത കടയിൽ കൊടുക്കാനുള്ള ഏർപ്പാടുണ്ടാക്കുക, ആ കടയും കഴിഞ്ഞിട്ട് അടുത്ത പ്രദേശത്തേക്കൊക്കെ വ്യാപിക്കുക. അങ്ങനെയാണ് എല്ലാവരും എല്ലാം കൂടി വ്യാപിച്ച് ഒറ്റ ഒറ്റ രീതിയിലല്ല ബിസിനസ് റെഡിയായി വരുന്നത്. അപ്പം ഇങ്ങനെയുള്ള ദാരിദ്ര്യം മാറ്റാനായിട്ട് നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. ഇപ്പം ഞാൻ പറയുന്ന ജോലിയല്ല, ഒത്തിരി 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 ജോലികളുണ്ട്. അത് പുറത്തിറങ്ങിയോ ഒറ്റയ്ക്കിരുന്ന് ആലോചിച്ച് അത് എന്തൊക്കെയാണെന്ന് നമ്മളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ നമുക്ക് താല്പര്യമുള്ള ബിസിനസ് ചെയ്തിട്ട് വേണം ദാരിദ്ര്യം മാറ്റാനായിട്ട്. അപ്പോൾ ദാരിദ്ര്യം മാറ്റാനുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മളിങ്ങനെ മോശം കാര്യം എപ്പോഴും ഇങ്ങനെ ചിന്ത ചിന്തിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നമ്മൾ അങ്ങോട്ട് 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 അടിപ്പെട്ട് പോകത്തേ ഉള്ളൂ. നമ്മുടെ ഇല്ലായ്മയെക്കുറിച്ച് ഓർത്ത്, ഇല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്ത, അതില്ലല്ലോ അതില്ലല്ലോ അത് വാങ്ങിച്ചില്ലല്ലോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വീണ്ടും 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 ആ ചിന്താഗതി താഴേക്കേ പോകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അവരുടെ മനസ്സിനെ ആദ്യം റിച്ചാക്കുക. ചിലരുണ്ടല്ലോ എന്തെല്ലാം ഉണ്ടെങ്കിലും മനസ്സ് ദാരിദ്ര്യമായിരിക്കും. എന്തെല്ലാം ഉണ്ടെങ്കിലും ഇല്ലാത്തതിനെക്കുറിച്ച് ആലോചിച്ച് ഇങ്ങനെ പരിതപിച്ചുകൊണ്ടേയിരിക്കും. അവർക്ക് ഒരു കാരണവശാലും അവർക്ക് സമാധാനം കിട്ടത്തില്ല. കാരണം മനസ്സിപ്പോഴും ഇങ്ങനെ തേങ്ങിക്കൊണ്ടിരിക്കും, അതില്ലല്ലോ ഇതില്ലല്ലോ. പിന്നെ നമുക്ക് പറ്റാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച്, ഇപ്പം ഒരു സൈക്കിൾ വാങ്ങിക്കാൻ ആഗ്രഹം കാശില്ലാത്തവൻ ബെൻസ് വാങ്ങിക്കാൻ ആഗ്രഹിച്ചാൽ അവൻ്റെ മനസ്സമാധാനം പോയില്ലേ? ശരിയല്ലേ? ഒരു സൈക്കിൾ വാങ്ങിക്കാൻ പ്രാപ്തിയില്ലാത്തവൻ എനിക്ക് ബെൻസ് വേണം, അവനും ബെൻസ് ഉണ്ട്, എനിക്ക് ബെൻസ് വേണമെന്ന് പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരുന്നാൽ പറ്റത്തില്ല. അവൻ ശ്രമിക്കണം, ആ സൈക്കിൾ ആദ്യം വാങ്ങിക്കുക, അതിനുശേഷം അവൻ സ്കൂട്ടർ വാങ്ങിക്കുക, സ്കൂട്ടർ വാങ്ങിച്ചിട്ട് പിന്നെ കാർ വാങ്ങിക്കുക, പിന്നെ കാർ വാങ്ങിച്ചിട്ട് അപ്പം ആ ഒരു ഡെവലപ്മെൻറ്റ് അവരുടെ മനസ്സിലുണ്ടാക്കി. ആഗ്രഹം വേണ്ടെന്നല്ല, വേണം, പക്ഷെ നമുക്ക് സാധിക്കുന്നതല്ലെങ്കിൽ നമുക്ക് മനപ്രയാസമായി തീരും. അതുകൊണ്ട് ഒരു കാരണവശാലും ദാരിദ്ര്യം എന്ന് പറയുന്ന കാര്യം പറഞ്ഞുകൊണ്ട് നടക്കരുത്. എപ്പോഴും നമ്മൾ ഓൾവേസ് റിച്ച്, എപ്പോഴും നമ്മൾ റിച്ചാണ് എന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കണം. അപ്പോൾ ദാ നെഗറ്റീവൊക്കെ നമ്മളിൽ നിന്ന് അകന്നു പോകും. പിന്നെ ഒരു കാര്യം, എന്താ, ദാരിദ്ര്യവും പറഞ്ഞ് വരുന്നവരോടും നമുക്കധികം പ്രോത്സാഹനം കൊടുക്കരുത്. കാരണം ഒന്ന് ദാരിദ്ര്യം പറഞ്ഞത് കേട്ട് കഴിഞ്ഞാൽ അടുത്ത ദിവസം അവരുടെ അടുത്ത ദാരിദ്ര്യമായിട്ട് വരും. ഇത് കേൾക്കുന്നത് നമുക്ക് ബുദ്ധിമുട്ടാണ്. ദാരിദ്ര്യം പറയുന്നതും അതെ, കേൾക്കുന്നതും അതെ. ഇത് നമുക്ക് നെഗറ്റീവ് തന്നുകൊണ്ടിരിക്കും. എപ്പോഴും നമുക്ക് എന്താ ഈശ്വരനിൽ അർപ്പിച്ചുകൊണ്ട് പ്രവൃത്തി ചെയ്യുക, ഏത് ജോലിയും ചെയ്യാനുള്ള സന്നദ്ധത കാണിക്കുക, നല്ലപോലെ പ്രാർത്ഥിക്കുക, വിടാതെ പ്രാർത്ഥിക്കുക. കോൺഫിഡൻസ് നമ്മളുടെ കൂടെ ഉണ്ട്, നമ്മളുടെ കൂടെയുണ്ട്. നമ്മുടെ ഉള്ളിൽ, പുറത്ത് അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കണമെന്നല്ല, നമ്മളുടെ കൂടെ ദൈവമുണ്ട്, നമ്മുടെ ഉള്ളിൽ ദേവിയുണ്ട്, അല്ലെങ്കിൽ കൃഷ്ണനുണ്ട്, അല്ലെങ്കിൽ ഭഗവാൻ ശിവനുണ്ട്, അല്ലെങ്കിൽ അള്ളാഹു ഉണ്ട്, അല്ലെങ്കിൽ ഈശോയുണ്ട്. ഇങ്ങനെ ഒരു മനസ്സിനൊരു വിശ്വാസം വന്നാൽ തന്നെ ഉണ്ടല്ലോ നമുക്ക് ശരിക്കും അങ്ങോട്ട് നമ്മുടെ മനസ്സിൻ്റെ ആ സന്തോഷത്തെ സൂം ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു കാരണവശാലും നമ്മുടെ വീട്ടിലിരുന്ന് ദാരിദ്ര്യം പറയരുത്. ദാരിദ്ര്യം പറയുന്നവരുമായിട്ട് അവരെ അധികം പ്രോത്സാഹി പ്രോത്സാഹിപ്പിക്കാനും പാടില്ല. ഓക്കെ, അപ്പം നമ്മളുടെ ജീവിതം സന്തോഷത്തിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളും. ജോലി ചെയ്യണം, പണി ചെയ്ത് വരുമാനം ഉണ്ടാക്കിയാലേ ദാരിദ്ര്യം മാറുള്ളൂ കേട്ടോ. ആ പണി ചെയ്യാനുള്ളൊരു സന്തോഷം വരണമെങ്കിൽ ഈ നെഗറ്റീവ്സുകളെല്ലാം നമ്മൾ ഉള്ളിൽ നിന്ന് കളയണം. ഓക്കെ ഓക്കെ അല്ലേ? അപ്പോൾ എല്ലാവരും എന്തെങ്കിലും പണി ചെയ്ത് കാശുണ്ടാക്കി ജീവിതം സന്തുഷ്ടമായിക്കണം കേട്ടല്ലോ. ഓക്കേ.